ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തെട്ടിന് അമേരിക്കൻ സമോവ എന്ന സ്ഥലത്താണ് ഉമാഗ ജനിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് എഡ്വാർഡ് സ്മിത്ത് ഫാട്ടു എന്നാണ്. ഉമാഗ ഒരു അമേരിക്കൻ പ്രൊഫഷണൽ റെസ്ലറാണ്. മാത്രമല്ല ഇദ്ദേഹം ഓൾ ജപ്പാൻ പ്രോ റെസ്ലിംഗിലും വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രശസ്ത സമോവൻ റെസ്ലിംഗ് ഫാമിലിയായ അനോയ് ഫാമിലിയിലെ അംഗമായിരുന്നു ഇദ്ദേഹം. ഡബ്ല്യു ഡബ്ല്യു ഇയിൽ ഇദ്ദേഹം പ്രവർത്തിച്ചിരുന്ന ആദ്യ കാലഘട്ടങ്ങളിൽ ജമാൽ എന്നായിരുന്നു ഇദ്ദേഹത്തിൻ്റെ റിംഗ് നെയിം. മാത്രമല്ല ഈ കാലഘട്ടങ്ങളിൽ ഇദ്ദേഹം ത്രീ മിനിറ്റ് വാർണിംഗ് എന്ന ടാഗ് ടീമിലെ അംഗമായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കസിനായ മാറ്റ് അനോയിയും ഇദ്ദേഹവുമായിരുന്നു ഈ ടാഗ് ടീമിലെ അംഗങ്ങൾ. രണ്ടായിരത്തി മൂന്ന് ജൂണിൽ കമ്പനിയിൽ നിന്ന് റിലീസാവുകയും ഓൾ ജപ്പാൻ പ്രോ റെസ്ലിംഗിൽ പ്രവർത്തിക്കുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി ആറ് ഏപ്രിലിൽ ഇദ്ദേഹം ഡബ്ല്യു ഡബ്ല്യു ഇയിൽ ഉമാഗ എന്ന റിംഗ് നെയിമിൽ തിരിച്ചെത്തി. ഇദ്ദേഹം റോ ബ്രാൻഡിൽ വർഷത്തിലധികം അൺഡിഫീറ്റഡ് ആയിരുന്നു. രണ്ടായിരത്തി ഏഴിൽ ഇദ്ദേഹം അന്നത്തെ ഡബ്ല്യു ഡബ്ല്യു ഇ ചാമ്പ്യനായിരുന്ന ജോൺ സീനയോട് പരാജയപ്പെടുകയും ചെയ്തു. പിന്നീട് തൊട്ടടുത്ത മാസം തന്നെ അദ്ദേഹം ഇന്റർകോണ്ടിനെന്റൽ ചാമ്പ്യനായി. ഫെബ്രുവരി പത്തൊൻപതിന് നടന്ന റോ എപ്പിസോഡിൽ റെസിൽമേനിയ ഇരുപത്തിമൂന്നിൽ ഡൊണാൾഡ് ട്രംപിനൊപ്പം ബാറ്റിൽ ഓഫ് മില്യനെയർ എന്ന മാച്ചിൽ വിൻസ് മക്മാന്റെ പ്രതിനിധിയായി ഉമാഗയെ തിരഞ്ഞെടുക്കപ്പെട്ടു. ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രതിനിധിയായി ബോബി ലാഷ്ലിയെയും നിയമിക്കപ്പെട്ടു. റെസിൽമേനിയ ഇരുപത്തിമൂന്നിൽ battle of millionaires hair versus hair മത്സരത്തിൽ ഉമാഗ തോൽക്കുകയും അങ്ങനെ വിൻസ് മക്മാന്റെ ഹെഡ് ഷേവ് ചെയ്യപ്പെടുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി എട്ട് ജൂൺ ഇരുപത്തിമൂന്നിന് ഉമാഗ സ്മാക്ഡൗണിലേക്ക് ഡ്രാഫ്റ്റ് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഒൻപത് മെയ് ഒന്നിന് നടന്ന സ്മാക്ഡൗൺ എപ്പിസോഡിൽ രണ്ട് മാസത്തിൻ്റെ ഹയാറ്റസിന് ശേഷം ഉമാഗ വീണ്ടും തിരിച്ചെത്തുകയും ചെയ്തു. പിന്നീട് എക്സ്ട്രീം റൂൾസിൽ സമോവൻ സ്ട്രാപ്പ് എന്ന മാച്ചിൽ ഉമാഗ പരാജയപ്പെടുകയും ഇവരുടെ ഫ്യൂഡ് അവസാനിക്കുകയും ചെയ്തു. കൂടാതെ ഇത് ഉമാഗയുടെ ഡബ്ല്യു ഡബ്ല്യു ഇയിലെ ലാസ്റ്റ് അപ്പിയറൻസ് ആയിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഒൻപത് ജൂൺ എട്ടിന് ഡബ്ല്യു ഡബ്ല്യു ഇ ഉമാഗയെ തൻ്റെ കോൺട്രാക്റ്റിൽ നിന്ന് റിലീസ് ചെയ്യുന്നതായി പ്രഖ്യാപിച്ചു. വയലേഷൻ ഓഫ് വെൽനസ് എന്ന നയത്തിൻ്റെ ലംഘനമാണ് അദ്ദേഹത്തിൻ്റെ റിലീസിന് കാരണമെന്ന് പിന്നീട് വ്യക്തമാക്കി. ഡിസംബർ നാല് രണ്ടായിരത്തി ഒൻപതിൽ ഇദ്ദേഹം ഹാർട്ട് അറ്റാക്ക് കാരണം മരണപ്പെടുകയായിരുന്നു. ഇദ്ദേഹം മരണപ്പെടുമ്പോൾ ഇദ്ദേഹത്തിന് മുപ്പത്താറ് വയസ്സായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക.